My dear loves, എല്ലാവർക്കും 333 the empress of tarot യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്താണോ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും കാണാവുന്ന റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തുള്ള ഒരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷന് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ റിലേഷൻഷിപ്പിൽ നോക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, ആ ഒരു വ്യക്തിയിൽ ആ ഒരു Personൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്നാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിന് വേണ്ടിയിട്ട് ഈ കാർഡ്സ് ഷഫിൾ ചെയ്ത് എടുത്തു വെച്ചപ്പോൾ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ഇത്തിരി അകന്നു പോയേക്കുന്നതായിട്ടാണ് ഇവിടെ ഒരു റീഡിങ്ങിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കുന്നതായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ, ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടിരിക്കുന്നതായിട്ട് ഇവിടെ കാണാം, ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയത് തന്നെ, ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പോയത് തന്നെ അവർ മറ്റു പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടാണ് ഈ ഒരു ബന്ധത്തിലേക്ക് പോയതെന്നും ഇവിടെ കാണാം. അപ്പോൾ പക്ഷെ അവിടെ ചെന്നപ്പോൾ പറയുന്ന പോലെ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പക്ഷെ പലതും റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുവരെ വളരെ ഫേക്കായിട്ട് ഒരു പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തി തന്നെ ഡ്രീം ചെയ്ത്, അതല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി പലതും ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഇവരെ കാണിച്ച് പൊള്ളയായ കാര്യങ്ങൾ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എക്സ്പ്രസ് ചെയ്തൊക്കെയാണ് അവരെ ആ ഒരു സിറ്റുവേഷനിലേക്ക്, ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് അങ്ങനെ കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കറക്റ്റല്ല ഈ ഒരു വ്യക്തി പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ് അവർക്കുണ്ടായത്. പലതും റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അവരുടെ റിയൽ ഫേസ്, ആ ഒരു തേർഡ് പാർട്ടിയുടെ അല്ലെങ്കിൽ തേർഡ് പേഴ്സൻ്റെ ഒക്കെ ഒരു റിയൽ ഫേസ് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ, അതായത് നിങ്ങളിൽ നിന്ന് വിട്ടകന്ന് അവരിലേക്ക് അവർ പോയി എന്നുള്ള ഒരു സമയം വന്നപ്പോഴാണ്, പൂർണ്ണമായിട്ടും അവരിലേക്ക് മാറി എന്നുള്ളൊരു സമയം വന്നപ്പോഴാണ് അവർക്ക് യാഥാർത്ഥ്യമൊക്കെ മനസ്സിലായി വന്നത്. അപ്പം തേർഡ് പാർട്ടി മുൻപ് അവരിലേക്ക് വന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ അല്ലെങ്കിൽ അവരുടെ യാഥാർത്ഥ്യം ഒക്കെ റിയാലിറ്റി അല്ല അവർ ഇപ്പം മനസ്സിലാക്കുന്നത്. ആ ഒരു പേഴ്സൺ അതല്ല, അല്ലെങ്കിൽ ആ ഒരു പാർട്ടി ഇതല്ല എന്ന് ഇപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കിയത്. അപ്പം അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു പേഴ്സണ് ആ വ്യക്തിയിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു അവർ വിശ്വസിച്ച് പോയ ആ ഒരു തേർഡ് പാർട്ടി, അല്ലെങ്കിൽ അതൊരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പേഴ്സണോ എന്താണെങ്കിലും അവരിലേക്ക് പോയപ്പോൾ ഉള്ള ഒരു വളരെയധികം വിശ്വാസത്തോടെയൊക്കെയാണ് അവർ പോയത്. പക്ഷേ അതുപോലെ തന്നെ അവർക്ക് ആ ഒരു വിശ്വാസം ഇപ്പം നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. തേർഡ് പാർട്ടി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പോയ അതിലുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സ്വയം ഉള്ളിലുള്ള അവർക്ക് അവരുടെ മുകളിലുള്ള വിശ്വാസം വരെ നഷ്ടപ്പെട്ടു. സ്വന്തം ചോയ്സിലുള്ള വിശ്വാസം, സ്വന്തം ചോയ്സിൽ അവരുടെ ചോയ്സിലുള്ള വിശ്വാസം വരെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണിപ്പോൾ അവർ ഇപ്പോൾ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്വയം വരിഞ്ഞു മുറുകി നിൽക്കുക എന്നുള്ളൊരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇവരിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കുമെന്നുള്ള എന്ന് പോലും അവർക്ക് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പക്ഷേ അവർ എന്നാൽ ഇവരിപ്പോൾ അല്ലെങ്കിൽ ഒരു ട്രാപ്പിൽ പെട്ട അല്ലെങ്കിൽ ഒരു ലൂപ്പിൽ പെട്ട ഒരു അവസ്ഥയിലായിട്ടാണ് അവർ തന്നെ അവരെ സ്വയം കാണുന്നത്. അപ്പം മനസ്സുകൊണ്ട് അവർ പുറത്തേക്ക് വരണം, അല്ലെങ്കിൽ ഈ ഒരു പുറത്തേക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ലൂപ്പിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നൊക്കെ അവർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സമയം. എങ്കിൽ അവർക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് വരണം എന്നിപ്പോൾ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ നിങ്ങളോട് എന്തു പറയുമെന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിട്ട് അവരിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോൾ അവർ നിങ്ങളിലേക്ക് നോക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അതിലേക്ക് അവർ ചിന്തിച്ച് നിൽക്കുകയാണ്, സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഒരു കാരണം ആ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്ത പ്രവൃത്തി തന്നെയായിട്ടാണ് ഇവിടെ പറയുന്നത്. കാരണം അവരിൽ വന്നതും വന്നുകൊണ്ടിരിക്കുന്നതുമായ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഓർക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ, ആ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ സത്യത്തിനെതിരെ മുഖം തിരിച്ചാണ് അവർ ആ ഒരു Personലേക്ക് പോയതെന്ന് അവർക്ക് തന്നെ അറിയാം. അതായത് സത്യമെന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചാണ് അവർ ആ ഒരു വ്യക്തിയിലേക്ക് പോയത്, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയത്. അപ്പോൾ ആ ഒരു കുറ്റബോധം അവരെ നന്നായി വേട്ടയാടുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പം നിങ്ങളിലുള്ള വിശ്വാസം തകർത്തുകൊണ്ട് അവരിൽ നിങ്ങൾക്ക് നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് അവർക്കറിയാം. അപ്പോൾ ആ ഒരു വിശ്വാസം ഒക്കെ തകർത്തുകൊണ്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പോയതിൽ അവരിപ്പം നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. അത് ആ തേർഡ് Personൽ നിന്നും വിഷമിക്കുന്നുണ്ട്. അവർ സ്വയം ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ പോയി എത്തിച്ചേർന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയിൽ അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നതിൽ അവർക്ക് മാനസികമായിട്ട്, അല്ലെങ്കിൽ ഇവർ ഈ ഒരു വ്യക്തി ആ ഒരുവരുടെ കൂടെ പോയി എന്ന് മാത്രമല്ല, മാനസികമായിട്ടുള്ളൊരു നിലയിൽ അവർക്ക് വളരെയധികം ഇപ്പോൾ ആ ഒരു തേർഡ് Personൽ നിന്ന് ദൂരെയായിട്ട് നിൽക്കുകയാണെങ്കിലും നിങ്ങളെ വിട്ടു പോയതിൽ അവർ വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ വിട്ടു പോകുന്നതിന് മുമ്പ് അവർക്ക് നല്ലൊരു ഇമാജിൻ ചെയ്ത് നല്ലൊരു ജീവിതം, നല്ലൊരു ലോകം ഒക്കെ സ്വപ്നം കണ്ടാണ് അവരിലേക്ക് പോയത്. പക്ഷേ ആ ഒരു വിശ്വാസം അവിടെ തകർക്കപ്പെട്ട ശേഷം അവരിലെ ആ ഒരു കുറ്റബോധം അവർക്ക് വരുന്നുണ്ട്. അവർ എന്തുകൊണ്ട് അവർ ആ ഒരു നല്ല ബന്ധത്തിൽ നിന്ന് നല്ലൊരു പേഴ്സണുമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ബന്ധത്തിൽ നിങ്ങളിൽ നിന്നുള്ള ആ ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് അവർക്ക് തന്നെ അവരെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം നിങ്ങളുടെ വിശ്വാസം തകർത്തുകൊണ്ട് പോയതിൽ അവർ ഇപ്പോഴും വിഷമിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങളെ പഴയതുപോലെ അവർ സ്നേഹിക്കുമോ അല്ലെങ്കിൽ സ്വീകരിക്കുമോ, അവരെ നിങ്ങൾ സ്നേഹിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ, സ്നേഹിക്കുമോ, അവരോട് വിശ്വാസക്കുറവ് അവർ നിങ്ങളോട് കാണിച്ച അതേ വിശ്വാസക്കുറവ് നിങ്ങളിനി അവരോട് കാണിക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയം, ആ ഒരു ആങ്സൈറ്റി, ഡിപ്രഷൻ, ആ ഒരു ടെൻഷനൊക്കെ അവരിലിപ്പോൾ നന്നായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ സ്വയം വരിഞ്ഞു മുറുകി ആ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അവർ വളരെയധികം ആങ്സൈറ്റിയിലൂടെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് വരാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുമുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലും നിങ്ങളും ഒരു വെയിറ്റിംഗ് എനർജിയിലായിട്ട് കാണുന്നുണ്ട്. അപ്പം അവരോട് ക്ഷമിക്കാനൊക്കെ ഇവിടെ നിങ്ങൾ തയ്യാറായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ ഒരു പേഴ്സൺ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. നിങ്ങൾ വളരെയധികം ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു, നിങ്ങളുടെ എല്ലാമായിട്ട് കരുതിയിരുന്ന ഒരു സമയം, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ കരുതുന്ന ഒരു സമയം, നിങ്ങളുടെ ഭാഗത്ത് എന്ത് തെറ്റാണ്, ഞാൻ എന്ത് തെറ്റാണ് ആളോട് ചെയ്തത്, എന്തുകൊണ്ട് എന്നെ വിട്ടിട്ട് പോയി, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ദുഃഖിപ്പിച്ച് അല്ലെങ്കിൽ വിഷമിപ്പിച്ച് എന്നെ ഒറ്റയാക്കി പോയി എന്നൊക്കെയുള്ള ഒരു വിഷമത്തിൽ നിങ്ങളും വളരെയധികം വിഷമിച്ച് ഡീപ്പായിട്ട് ആളെ ഓർത്ത് നിൽക്കുന്നതായിട്ട് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അതേസമയം നിങ്ങളുടെ പേഴ്സൺ ഈ സിറ്റുവേഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതിൽ വിഷമിക്കുന്നുമുണ്ട്. അപ്പോൾ രണ്ടിടത്തും ആ ഒരു വെയിറ്റിംഗ് എനർജി അല്ലെങ്കിൽ വിഷമം ആ ഒരു അവസ്ഥയിലാണ്. നിങ്ങളുടെ പാർട്ടിലും നിങ്ങളുടെ ഭാഗത്തും നിങ്ങൾ വിഷമിക്കുന്നുണ്ട്, ആ ഒരു പേഴ്സൺ അവരുടെ ഭാഗത്തു നിന്നും വിഷമിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിടത്തും ഒരു വിഷമിക്കുന്ന, വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോഴാ ഒരു വ്യക്തിയുടെ അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അവരുടെ ആ കുറ്റബോധം അവരെ അനുവദിക്കുന്നുമില്ല. എങ്കിൽ എങ്ങനെ വരും, എങ്ങനെ നിങ്ങളെ ഫേസ് ചെയ്യും എന്നൊക്കെയുള്ളൊരു വിഷമം അവരെ നന്നായിട്ട്, ആ ഒരു ടെൻഷൻ അവരെ നന്നായിട്ട് ഒന്ന് ഹോണ്ട് ചെയ്യുന്നു. അവരെ ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളിൽ നിന്ന് അകന്നു പോയതും ആ നിങ്ങളെ വിഷമിപ്പിച്ചതുമൊക്കെ അവരെ നന്നായി ഹോണ്ട് ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചുവരവ് എന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണോ, നിങ്ങൾ രണ്ട് പേഴ്സണിൻ്റെയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്തത് അതുപോലെ ഒരു വളരെ ഫ്രഷായിട്ട് വളരെ ആ ഒരു ലെവലിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് അവരുടെ മനസ്സിലിപ്പോൾ. വളരെയധികം പ്രതീക്ഷയോടുകൂടി, സ്നേഹത്തോടുകൂടി, വളരെ പരസ്പരം വളരെ സപ്പോർട്ടോടുകൂടി അങ്ങനെയൊക്കെ നിങ്ങൾ ആദ്യം എങ്ങനെയാണോ ഈ ഒരു ബന്ധത്തിൽ സ്റ്റാർട്ട് ചെയ്തത് അത്രയും ഡീപ്പായിട്ട് നല്ലൊരു റീസ്റ്റാർട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവരിപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വളരെ വലിഞ്ഞു മുറുകിയ ഒരവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവർ ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നെങ്കിലും അവരിപ്പോഴും അതൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായി വീണ്ടും റിലേഷൻഷിപ്പിൽ വരണം, അത് ബാലൻസിൽ കൊണ്ടുപോകണം, അത് ആ ഒരു റിലേഷൻഷിപ്പിൽ നല്ല ബാലൻസിലായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. വളരെ പരസ്പര വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി റീസ്റ്റാർട്ട് ചെയ്ത് ബാലൻസിൽ കൊണ്ടുപോകാം എന്നൊക്കെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ചാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവരത് ആഗ്രഹിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ.
അപ്പോൾ ഇപ്പോൾ ഇവിടെ കാണാൻ നോക്കുന്നത് അവർ മാനസികമായിട്ട് നിങ്ങളിലേക്ക് എത്തണം എന്നുള്ള രീതിയിൽ മാനസികമായിട്ട് അവർ നിങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനോടകം തന്നെ അവർ മാനസികമായിട്ട് നിങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. എങ്കിലും അവരുടെ ഉള്ളിലൊരു വ്യക്തതക്കുറവുണ്ട് കാണുന്നുണ്ട്. അവരിലേക്ക് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധം ഇനി ഒരു റീസ്റ്റാർട്ട് നടക്കുമോ എന്നൊക്കെയുള്ളൊരു വ്യക്തത കുറവ് അവർക്കുണ്ട്. ഏത് ചെയ്യാം, ഈ ഒരു റീസ്റ്റാർട്ട് ഇനി നടക്കുമോ, അത് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയുള്ളൊരു രീതിയിൽ അവർക്ക് ഒരു അങ്കലാപ്പ് അല്ലെങ്കിൽ ഒരു ഭയമൊക്കെ അവരിൽ കാണുന്നുണ്ട്. എന്തായാലും അവർ നിങ്ങളിലേക്ക് മൈൻഡ് കൊണ്ട് ട്രാവൽ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിരിക്കാം, അവരിൽ നിന്ന് ഒഴിഞ്ഞ് നിങ്ങളിലേക്ക് വരണം മാനസികമായി അവർ തീരുമാനമെടുത്തു കഴിഞ്ഞു. അപ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ഒരു മാറ്റം വന്നു കഴിഞ്ഞു. അവർ നിങ്ങളിലേക്ക് വന്ന് ഓപ്പണായി സംസാരിക്കണം, വീണ്ടും ആ ഒരു പഴയ ബന്ധത്തിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സിൻസിയറായി സത്യസന്ധമായിട്ടുള്ള ആ ഒരു സ്നേഹം നിറഞ്ഞ ഒരു പ്രണയഭരിതമായൊരു ജീവിതം നിങ്ങളുമായി ഉണ്ടാകണമെന്നൊക്കെ അവരിപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു ലവ് റിലേഷൻഷിപ്പ് അതല്ലെങ്കിൽ ഒക്കെ ഒരു ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യം മാത്രം എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു ലവ് റിലേഷൻഷിപ്പിലാണെങ്കിൽ അവരിപ്പോൾ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് വന്നൊരു വൈവാഹിക ബന്ധം, അതായത് മാരേജ് റിലേഷൻഷിപ്പിലേക്ക് തന്നെ എത്തി അങ്ങനെ ഒരു ലോങ് ലാസ്റ്റിംഗ് ലവിങ് റിലേഷൻഷിപ്പാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവർക്കൊരു ലോങ് ടേം ആയിട്ടുള്ള ഇത് ഈ ഒരു വ്യക്തിക്ക് ഓക്കെ, ഇതൊരു ലവ് റിലേഷൻഷിപ്പ് അല്ല എങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആ ഒരു കാര്യം എടുക്കുക. അപ്പോൾ ഇത് എന്ത് തന്നെയാണെങ്കിലും അവർക്കൊരു ലോങ് ടേം ലവിങ് റിലേഷൻഷിപ്പാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, നിങ്ങളിൽ കാണുന്ന ഒരു ക്വാളിറ്റി. അപ്പോൾ ഇത്രയും മാറ്റങ്ങൾ ആ വ്യക്തിയിൽ വന്നു കഴിഞ്ഞു, ഇത്രയും ഒരുപാട് പാഠങ്ങൾ അവർ പഠിച്ചു കഴിഞ്ഞു. ഉടനെ തന്നെ നിങ്ങളുമായൊരു കമ്മ്യൂണിക്കേഷന് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഉടനെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷനിൽ എത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ അവർ ഉടനെ തന്നെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തി അവിടെ നിന്ന് ഒരുപാട് പാഠങ്ങളൊക്കെ പഠിച്ചു. ആ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഒരു പുതുതായിട്ടൊരു നല്ലൊരു ജീവിതം വീണ്ടും ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ ഉടനെ തന്നെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ നിങ്ങളിലേക്ക് ആരെങ്കിലും അങ്ങനെ ഒരു വ്യക്തി ഇതിനോടകം തന്നെ ചിലപ്പം നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിച്ച് അതിനുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നല്ലൊരു റീയൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ നിങ്ങളാണ് ഇവിടെ ഡിസിഷൻ എടുക്കേണ്ടത്. ഈ വ്യക്തിയെ തിരിച്ച് ജീവിതത്തിലേക്ക് എടുക്കണമോ വേണ്ടയോ എന്നുള്ള ഡിസിഷൻ അതിപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് എടുക്കേണ്ടതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. വളരെ നല്ല എപ്പോഴും പോസിറ്റീവായിട്ട് ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു വ്യക്തി വരണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ടൊരു റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ആ വ്യക്തിയിലേക്ക് നല്ല ലവ് എനർജീസ്, നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു റീയൂണിയൻ നടക്കും, ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗ് ചെയ്തത് വേണ്ടത് സൊല്യൂഷൻസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Thank you so much.